വടകര സെന്റ് ആന്റണീസ് ഗേൾസ് ഹൈസ്കൂൾ പഠനോത്സവം സംഘടിപ്പിച്ചു. പരിപാടി വടകര DEO രേഷ്മ ഉദ്ഘാടനം ചെയ്തു.
ഒരാളായിരുന്നത് കൊണ്ട് മറ്റേതൊരു വിദ്യാലയത്തെക്കാൾ അപ്പുറം നിങ്ങളെ മുമ്പിലേക്ക് എനിക്ക് എത്തണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ വിദ്യാലയത്തിന്റെ പഠനോത്സവമാണ്. മക്കൾ, എന്താ പഠനോത്സവം എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒരു ഉത്സവ അന്തരീക്ഷത്തിൽ നമ്മളെ വിദ്യാലയത്തിന്റെ മികവുകളെ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു പരിപാടിയാണ് പഠനോത്സവം. അതായത് പൊതുവിദ്യാലയങ്ങളൊക്കെ മികവിന്റെ കേന്ദ്രങ്ങളായി മാറിയതിന്റെ ജനകീയ വിലയിരുത്തലാണ് പഠനോത്സവത്തിലൂടെ നടക്കുന്നത്. ഇതൊരു മത്സരമെങ്ങാനാണോ? മത്സരമാണോ പഠനോത്സവം? അല്ലല്ലോ, അല്ല. അതുകൊണ്ട് എനിക്ക് സമ്മാനം കിട്ടില്ല എന്നോ ഞാൻ തോറ്റുപോകുന്നോ അങ്ങനെയെങ്ങാനുള്ള ചിന്ത നമ്മളെ ഗ്രസിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. നമുക്ക് എല്ലാവർക്കും നല്ല കോൺഫിഡൻസോടെ നമ്മൾക്കാവുന്ന കാര്യങ്ങൾ, നമ്മൾ പഠിച്ച കാര്യങ്ങൾ, നമുക്ക് താല്പര്യമുള്ള മേഖലയിലെ കാര്യങ്ങൾ അവതരിപ്പിക്കാനുള്ള ഒരു അവസരമാണ് നമുക്ക് ഇതിലൂടെ കിട്ടുന്നത്, പഠനോത്സവത്തിലൂടെ.
P T A president Shibu അധ്യക്ഷത വഹിച്ചു. ഹാദിയ മറിയം സ്വാഗതവും ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ചൈതന്യ ആശംസയും പറഞ്ഞു. പഠന മികവുകളുടെ അവതരണത്തിന്റെ ഭാഗമായി സ്കിറ്റ്, പ്രദർശനങ്ങൾ, ഗാനമേള, കവിതകളുടെ ആവിഷ്കാരം തുടങ്ങിയ പരിപാടികൾ നടത്തി. തനുശ്രീ പി എം നന്ദി പറഞ്ഞു.
നിങ്ങളുടെ പ്രവർത്തനങ്ങൾ, പഠനങ്ങൾ എല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം. ഈ ഇന്ന് നിങ്ങളുടെ ഓരോരുത്തരുടെയും പഠന മികവ് ഏത് രീതിയിലായിരിക്കണമെന്നും, പഠന മികവെന്ന് പറയുമ്പോൾ.